പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
മട്ടാഞ്ചേരിയിൽ ജെറി അമൽദേവിന് കൊച്ചി കളക്റ്റീവിന്റെ ആദരം. കൊച്ചിൻ കളക്റ്റീവിന്റെ ആഭിമുഖ്യത്തിൽ ഈണങ്ങളുടെ രാജകുമാരൻ ജെറി അമൽദേവിനെ ആദരിച്ചു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കെ ജെ സോഹൻ അധ്യക്ഷനായി.
വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. കാരണം ഈ എൺപതുകളിലാണ് നമ്മൾ ജെറി അമൽദേവിനെ, നമ്മുടെ കൊച്ചിക്കാരൻ തന്നെയാണ്, നസറത്താണ് വീട്. ആ വീട് ഇപ്പോൾ ഞങ്ങൾ പോകുമ്പോഴൊക്കെ നോക്കും ഞാൻ. ആ വീട് ആ വീട് അവിടെ ഉണ്ട്. എൺപതിലാണ്. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്നതാണ്. അന്നാണ് നമ്മൾ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമ വരുന്നത്. ആ സിനിമക്ക് പാട്ട് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ആ പടത്തിലുണ്ട്. അപ്പം ഇന്നും ആ പാട്ടിൻ്റെ ഒരു വരി മൂളിയാൽ, കേട്ടാൽ മൂളാത്തവരാരും ഉണ്ടാകില്ല ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ. അപ്പം അന്നത്തെ കാലത്ത്, അന്നത്തെ ഒരു എൺപത് കാലഘട്ടം എന്ന് പറയുമ്പോൾ, അന്നത്തെ യുവജനങ്ങൾ എല്ലാവരും ഏത് സമയവും എവിടെ പോയാലും കേൾക്കുന്ന പാട്ടുകളായിരുന്നു ജെറി സാറ് സംഗീത സംവിധാനം ചെയ്ത പാട്ടുകൾ.
K J Antony, Sheeba Lal, Ignatius Puthenveettil, Stephen Robert, doctor Mini Priya, Joseph D'Souza എന്നിവർ സംസാരിച്ചു.
എന്നും താളവും ഈണവും എല്ലാമായി നിൽക്കുന്നത്, പലരും മുഖം കണ്ടിട്ടില്ലെങ്കിൽ പോലും, ശബ്ദം പോലും കേട്ടിട്ടില്ലെങ്കിലും, ഈണം ഇങ്ങനെ നമ്മുടെ മനസ്സിനെ, മനസ്സിൻ്റെ എല്ലാ വിഷമതകളും എല്ലാ പ്രതിസന്ധികളും ഉള്ളപ്പോഴും താളങ്ങൾ, പ്രത്യേകിച്ച് ജെറി അമൽദേവൊക്കെ സൃഷ്ടിക്കുന്ന സംഗീതത്തിൻ്റെ താളങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഓളങ്ങളെ വളരെ വളരെ ശാന്തമാക്കി കൊണ്ടുപോകുന്നത് ശാസ്ത്രീയമായി തന്നെ അതിനടിത്തറയുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് സമൂഹങ്ങളെ സാന്ത്വനപ്പെടുത്തുവാനും സന്തോഷിക്കുവാനും മറ്റു ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും എല്ലാം കഴിയുന്ന തരത്തിൽ സംഗീതത്തെ ചിട്ടപ്പെടുത്തി.
ജെറി അമൽദേവ് ഈണമിട്ട ജനപ്രിയ ഗാനങ്ങൾ വേദിയിൽ ആലപിച്ചു. തുടർന്ന് കൊച്ചിയിലെ വിവിധ സംഘടനകളും വ്യക്തികളും ജെറി അമൽദേവിനെ ആദരിച്ചു. News bureau, Mattancherry.